എനിക്കറിയായിരുന്നു ഒക്കെ ചെയ്ത ചേച്ചിയാണെന്ന്. എന്റെ ഓഫീസിലെ കാര്യങ്ങളെല്ലാം ഞാൻ ആകെ ഷെയർ ചെയ്യുന്ന ചേച്ചിയോടാണ്.
അതെ, ഞാൻ തന്നെയാ. പിന്നെ നിനക്കൊരു പ്രശ്നം ഉണ്ടായാ ഞാൻ മിണ്ടായിരിക്കണോ? ഇടപെടണ്ടേ ഞാന്? അതേ ഞാൻ ചെയ്തുള്ളൂ. നിന്റെ ഓഫീസിൽ ഒരുത്തൻ വന്നില്ലേ നീ കൈക്കൂലി ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞിട്ട്? അവനോ ഞാൻ. മായാവതി അറേഞ്ച് ചെയ്തൊരു ഗുണ്ടയില്ലേ നിന്റെ ഓഫീസിലെ ഒരു എഞ്ചിനീയറും, അവരൊക്കെ വരണ്ട ഓടിയില്ലേ? അത് ഞാനാ ചെയ്തേ. അപ്പൊ പിന്നെ ഇതെല്ലാം ചെയ്യിച്ച മായാവതിയെ ഞാൻ വെറുതെ വിടുവോ? അവർക്കും കൊടുത്തിട്ടുണ്ട്.
അയ്യോ, എന്നൊന്നും ചെയ്യരുത്. അയ്യോ, എന്നൊന്നും ചെയ്യില്ലേ. അയ്യോ, വേണ്ട.
ഇനി നിന്റെ ഭാഗത്തുനിന്ന് ആവണിക്കൊരു ശല്യം ഉണ്ടാകരുത്. ഉണ്ടായാൽ.
ഇല്ല, ഒന്നും ഉണ്ടാവില്ല. സത്യം ഒന്നും ഉണ്ടാവില്ല.
നിനക്ക് പണി തന്ന എല്ലാവർക്കും ഞാൻ പണി കൊടുത്തു. പിന്നെ ഇവനെ ഞാൻ വെറുതെ വിടുവോ?
ഞാനല്ല.
മിണ്ടരുത്. നിനക്ക് പണി തന്നവർക്ക് എല്ലാവർക്കും ഇട്ടും ഓരോന്ന് പൊട്ടിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്കത് പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ രഘുവിനെ കൂടെ കൂട്ടിയത്. കാശ് കിട്ടിയ രഘു എന്തും ചെയ്യില്ലേ?
ആ ചെയ്യും.
ജീവിതത്തിൽ ദുഷ്ടത്തരം മാത്രമല്ല നിങ്ങൾ ചെയ്തിട്ടുള്ളൂ. കാശ് വാങ്ങിച്ച് ഒരു പുണ്യപ്രവൃത്തി ചെയ്യുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മോളോടും സരസ്വതി അമ്മയോടും ചെയ്ത പാവങ്ങളൊക്കെ ഒന്ന് കുറയട്ടെ.